നിന്നെ കാണുന്നുള്ളൂ നിങ്ങള്.
ഞാൻ ആരാണെന്ന് വെച്ചാൽ ഞാൻ ട്രാഫിക് CI.
മര്യാദയല്ല സംസാരിക്കണത്. നിന്നെ കാണുന്നുള്ളൂ നിങ്ങള്.
ഞാൻ ആരാണെന്ന് വെച്ചാൽ ഞാൻ ട്രാഫിക് CI.
ഞാൻ ആരാണെന്നോ? ഞാൻ ട്രാഫിക് CI. ജനപ്രതിനിധികളായ കളമശ്ശേരി നഗരസഭാ കൗൺസിലർ ബഷീർ അയ്യമ്പ്രാത്തിനോടും വനിതാ കൗൺസിലറായ നിഷിദ സലാമിനോടും കളമശ്ശേരി HMT ജംഗ്ഷനിൽ വ്യാപാരി സമിതി ഏകോപന സമിതി നേതാക്കളോടും CA Sagar എന്ന ധാർഷ്ട്യം നിറഞ്ഞ ഉദ്യോഗസ്ഥൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കുറച്ച് നാളുകളായി കളമശ്ശേരി HMT ജംഗ്ഷനിൽ മെഡിക്കൽ കോളേജ് റോഡിൽ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളെയും നിയമാനുസൃതം പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്ക് അനധികൃതമായി പിഴ ചുമത്തിയും കടുത്ത ദ്രോഹം ചെയ്യുന്ന CI Sagar ഈ വിഷയം ബന്ധപ്പെട്ട അധികാരികളുടെയും എല്ലാവരുടെയും മുമ്പിൽ മേൽപ്പറഞ്ഞ കൗൺസിലർമാരും രാഷ്ട്രീയ പ്രതിനിധികളും വ്യാപാരി യൂണിയനുകളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അറിയിച്ചിട്ടുള്ളതാണ്. ഏറ്റവും ഒടുവിൽ കളമശ്ശേരിയിലെ HMT ജംഗ്ഷനിൽ AC bus stop ഉദ്ഘാടനം കഴിഞ്ഞ് സംസാരിക്കുന്നതിനിടയിൽ സംഘടനയ്ക്ക് വേണ്ടി ഞാനും അതുപോലെ കൗൺസിലർ നിഷിദ സലാമും ബഷീർ അയ്യമ്പ്രാത്തും ACPയോട് വിശദമായി സംസാരിച്ചു. ACP ഉറപ്പു തന്നതിനു ശേഷവും പിറ്റേ ദിവസം തുടർന്ന് ഇന്നുവരെ ഉണ്ടായിട്ടുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ACP CI ശീതസമരം നടക്കുന്നു എന്ന സംസാരം പോലീസിനകത്തും വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ഇടയിൽ പരസ്യമായ രഹസ്യമാണ്. CI സാഗറിനെ പോലുള്ള ധാർഷ്ട്യം നിറഞ്ഞ ഇത്തരം ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യം ജനദ്രോഹം എന്നല്ലാതെ പിന്നെ എന്ത് സേവനമാണ് നടക്കുന്നത്? കഴിഞ്ഞ മാസം HMT ജംഗ്ഷനിൽ സിറ്ററിൽ വെച്ച് നടന്ന മന്ത്രി പോലീസ് RTO സംയുക്ത യോഗത്തിൽ വിവിധ വ്യാപാരി സംഘടനകൾക്ക് നൽകിയ ഉറപ്പിൻ്റെ വ്യക്തമായ ലംഘനമാണ് CI സാഗറിലൂടെ ഇന്ന് നാം കണ്ടത്. CI Sagar ഇന്നലെ വരെ ഇലക്ട്രിക് സ്കൂട്ടറിൽ രണ്ട് പോലീസുകാരെ ദിവസവും പറഞ്ഞയച്ച് HMT ജംഗ്ഷനിൽ യാതൊരു പ്രയാസവും ഇല്ലാതെ പാർക്ക് ചെയ്ത വ്യാപാര സ്ഥാപനങ്ങളിൽ കയറുന്നതിനിടയിൽ വാഹനങ്ങളുടെ ചിത്രമെടുത്ത് പിഴ ഈടാക്കുന്ന രീതിയെ ചോദ്യം ചെയ്തപ്പോൾ അവ പോലീസുകാർ പറഞ്ഞത് ഞങ്ങൾ ഇത് ചെയ്തില്ല എങ്കിൽ CI Sagar പുളിച്ച തെറി പറയും എന്നാണ്. യാതൊരു അധികാരവും ഇല്ലാത്ത കേവലം ട്രാഫിക് വാർഡന്മാരെ കൊണ്ടും ചിത്രമെടുപ്പിച്ച് പിഴ ഈടാക്കുന്ന ഈ CI വ്യാപാരികളുടെ മാത്രമല്ല പൊതുസമൂഹത്തിൻ്റെയും കൂടി ശത്രുവാണെന്ന് നാം മനസ്സിലാക്കണം. പ്രതിഷേധം ശക്തമാകട്ടെ.
സംസാരിക്കണ്ടേ? നിങ്ങള് കാണുന്നുള്ളൂ നിങ്ങള്.
ഞാൻ ആരാണെന്ന് വെച്ചാൽ ഞാൻ ട്രാഫിക് CI.
സംസാരിക്കല്ലോ.
അത് നടക്കില്ല.